നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിക്കുന്നില്ല. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് വഖഫ് ബിൽ പാസാക്കിയതോടെ രാജ്യമാകെ ആളിക്കത്തുകയാണ്. അതിന് പിന്നാലെ ബിജെപിയുടെ ക്രൂര നയങ്ങൾ വീണ്ടും മുസ്ലിങ്ങളെ വേട്ടയാടുകയാണ്. മദ്രസകളെ ലക്ഷ്യം വെച്ച് മുസ്ലിം സമൂഹത്തിനെതിരെ ആസൂത്രിത ആക്രമണമാണ് ബിജെപി ഭരണത്തിലുള്ള ഉത്തരാഖണ്ഡ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമീപ ദിവസങ്ങളിൽ മാത്രം 170 മദ്രസകളാണ് സർക്കാർ അനാഥമാക്കി അടച്ചുപൂട്ടിയത്. സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡിന്റെയോ മദ്രസ ബോർഡിന്റെയോ അംഗീകാരമില്ല എന്ന പേരിലാണ് സർക്കാർ നടപടി. പക്ഷേ ഇതിന് പിന്നിൽ മുസ്ലിം സമൂഹത്തെ ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ അജണ്ടയാണെന്നാണ് ഇമാമുമാരുടെയും മദ്രസ ഭാരവാഹികളുടെയും ആരോപണം. ഹൽദ്വാനിയിലെ ബാൻബുൽപൂർ പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ജില്ലാ ഭരണകൂടവും മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്ന് ഞായറാഴ്ച പ്രത്യേക പരിശോധന നടത്തിയിരുന്നു. മദ്രസകളുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ച സംഘത്തിന് രജിസ്ട്രേഷൻ ഇല്ലെന്ന പേരിൽ 7 മദ്രസകളെയാണ് മോദി നൊടിയിടയിൽ സീൽ ചെയ്തത്. സംസ്ഥാന സർക്കാർ തന്നെ ഒരു പ്രത്യേക സർവേ സംഘത്തെ നിയോഗിച്ച് മദ്രസകളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. ഈ സംഘം നൽകുന്ന റിപ്പോർട്ട് ആധാരമാക്കിയായിരുന്നു കർശന നടപടിയെടുത്തതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. പക്ഷേ ഇതൊന്നും സർവ്വസാധാരണ പ്രശ്നങ്ങളെക്കാൾ ഏറെ രാഷ്ട്രീയമായി ചിന്തിക്കേണ്ടതുള്ളതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും മനുഷ്യാവകാശ പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നത്. ഡെറാഡൂൺ, ഹരിദ്വാർ, ഉദ്ധം സിംഗ് നഗർ, ബൻഭുൽപൂർ തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിലായി മദ്രസകൾ അടച്ചുപൂട്ടിയ സർക്കാർ മറ്റു മദ്രസകൾക്കെതിരായ അന്വേഷണം തുടരുകയാണെന്ന പേരിൽ വർഗീയ ധ്രുവീകരണത്തിനാണ് വഴിയൊരുക്കുന്നത്. മൗലികവാദം എന്ന പുരോഗമന വിരുദ്ധ മുദ്ര പതിപ്പിച്ചാണ് വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ മദ്രസകളെ അട്ടിമറിക്കുന്ന സർക്കാർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കുട്ടികളെ മൗലികവാദ ചിന്തകളിലേക്ക് നയിക്കുന്ന സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് അനുവദിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞത്. മദ്രസകൾ അടച്ചുപൂട്ടിയത് ചരിത്രപരമായ ചുവടുവയ്പാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിൽ 500 മദ്രസകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലതും ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ ഭീഷണിയിൽ തന്നെയാണ്. ഇത്തരത്തിൽ മുസ്ലിങ്ങളെ മാത്രം തിരഞ്ഞുപിടിച്ച് അവർക്കെതിരെ നയങ്ങൾ സ്വീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ബിജെപി. 10 നൂറ്റാണ്ടുകളോളം വയസ്സ് താണ്ടിയ ചരിത്രമുള്ള പല മദ്രസകളും ഇപ്പോൾ അടച്ചുപൂട്ടുന്നുണ്ട്. സർക്കാർ പീഡനത്തിന് വിധേയരായ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇതിന്റെ യഥാർത്ഥ ബാധിതർ. പതിറ്റാണ്ടുകളായി സമുദായത്തിന് വിദ്യാഭ്യാസം നൽകി വന്ന സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കി നടക്കുന്ന ഇത്തരം നീക്കങ്ങൾ മതപരമായ സംരക്ഷണാവകാശങ്ങൾ പോലും ബിജെപി സർക്കാർ പുച്ഛിക്കുന്നതായി തന്നെയാണ് വ്യക്തമാക്കുന്നത്.